പ്രേക്ഷകരുടെ മനം മയക്കുന്ന ആലാപന മികവുമായി രാഗവേദിയിലേക്ക് കുട്ടിക്കുരുന്നുകളെത്തുന്നു.
ദൈവമേ എന്ന് പാടിയപ്പോ അറിയാതൊരു വിങ്ങൽ വന്നു മനസ്സിൽ.
You are a very blessed ബേബിയാണ്.
നീയാണ് പാട്ടുകാരൻ.
ഓ, ഭയങ്കര ഫീലിംഗ് ആയിരുന്നു കേട്ടോ സാറേ.
വിവിധ റൗണ്ടുകളിലായി മികച്ച ഗാനങ്ങളുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്.
ഇതിൽ ആർക്കാണ് കൂടുതൽ കോൺഫിഡൻസ് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു.
நாங்க இன்னைக்கு ஒரு முடிவோட வந்திருக்கோம்.
ഇപ്പൊ ശരിയാക്കി തരാം.
കലാപരമായ കഴിവുകൾ ഞാൻ ഈ സിസ്റ്റർമാരിലൂടെയാണ് അറിഞ്ഞത്.
Very nice, very nice.
പിന്നെ ഈ സിസ്റ്റർമാർക്കൊരു പ്രത്യേകതയുണ്ട്, അത് സിസ്റ്റർമാർ തന്നെ നിങ്ങളോട് പറയും.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരങ്ങൾ ഗാനങ്ങൾ വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഞങ്ങളുണ്ടായപ്പോൾ അമ്മയ്ക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. അമ്മ ജോലി റിസൈൻ ചെയ്തപ്പോഴാണെങ്കിൽ അമ്മേനെ കുറേ ആൾക്കാർ കുറ്റപ്പെടുത്തിയിരുന്നു. അമ്മ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണോണ്ടാണ് ഞാൻ ഈ ടോപ്പ് സിംഗർ സീസൺ സിക്സിന്റെ ഫ്ലോറിൽ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരങ്ങൾ ഗാനങ്ങൾ വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
അമ്മ എത്ര പ്രൗഡായിട്ടാണ് അവിടെ ഇരിക്കണേ മോന്റെ വാക്കുകൾ കേട്ടിട്ട്. എന്തിനാ സാരി കൊടുക്കണേ ഈ പാട്ടിന്?
ഈ പാട്ട് ഞാൻ കുഞ്ഞാക്കാണ്.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനങ്ങൾ കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഇന്നിപ്പോ കുഞ്ഞാവ പാട്ട് പാടുമ്പോ ഹാപ്പി ആവുക.
ഒത്തിരി സ്പെഷ്യലായിട്ട് തോന്നിയത് ആ കുഞ്ഞു ചേച്ചിയുടെ ആ സ്നേഹം ആ പാട്ടിൽ മുഴുവൻ ഉണ്ടായിരുന്നു.